എൻ്റെ പേര് ഷെറിൻ വർഗീസ്. ഞാൻ കോട്ടയത്ത് നിന്നാണ് വരുന്നത്. മാതാവ് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനാണ് ഞാൻ ഈ അൾത്താരയിൽ വന്ന് നിൽക്കുന്നത്. ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു. അതിനുശേഷം സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് സംഭവിച്ചത്. ഞാൻ നഴ്സിംഗ് കഴിഞ്ഞ് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ഞാൻ സൗദി പോമെട്രിക് എക്സാം എഴുതി. എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് ഞാൻ എട്ട് ദിവസം പഠിച്ചിട്ടായിരുന്നു ഞാൻ പോയത്. ഞാൻ അപ്പം എനിക്ക് തന്ന ട്യൂട്ടറാണെങ്കിൽ പോലും എന്നോട് അഡൾട്ട് നഴ്സിംഗ് പഠിക്കണമെന്ന് പറഞ്ഞു. കൂടുതലായിട്ടൊന്നും പഠിക്കേണ്ട, ജസ്റ്റ് ടോപ്പിക്സ് മാത്രം മാഡം പറഞ്ഞു തന്നു. പക്ഷേ എന്നിട്ട് ഞാൻ എന്നിട്ട് പിന്നെ മാഡം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല ടോപ്പിക്സും എന്നോട് ജസ്റ്റ് ജസ്റ്റ് കവറപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയി കാശുരൂപവും എന്നാ വിശുദ്ധ തൈലവും ഉപയോഗിച്ചായിരുന്നു ഞാൻ അവിടെ പോയത്. അവിടെ പോയി ഞാൻ എന്നാ എക്സാം എഴുതുന്നതിന് മുമ്പ് തന്നെ ഞാൻ പ്രാ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഞാൻ ജസ്റ്റ് എന്നെ എൻ്റെ സിസ്റ്റം നോക്കുമ്പോഴത്തേക്കും എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ മാതാവിനോട് ഓരോ എക്സാം ക്വസ്റ്റ്യൻ എഴുതുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവ് എനിക്ക് പറഞ്ഞു തരണേന്ന്. അപ്പോൾ ഒരു ഇൻവിജിലേറ്റർ വന്നിട്ട് എൻ്റെ കയ്യിലുള്ള കാശുരൂപം എന്നോട് പറഞ്ഞു, ഇങ്ങനെ പിടിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കാശുരൂപം എൻ്റെ ഡ്രസ്സിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഞാൻ പിടിച്ചുകൊണ്ട് ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതി റിസൾട്ട് വരാറായപ്പം പോലും എല്ലാവരും എന്നോട് പറഞ്ഞു, നീ ചെക്ക് ചെയ്യുന്ന നിൻ്റെ റിസൾട്ട് വന്നു നോക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല ഞാൻ പാസ്സാവൂല, ഉറപ്പായിട്ട് ഞാൻ പാസ്സാവൂല, അതുകൊണ്ട് ഞാൻ ഞാൻ നോക്കൂല. അപ്പം എൻ്റെ വീട്ടുകാരുടെ നിർബന്ധം പോലും എൻ്റെ ഹസ്ബൻഡ് നിർബന്ധം പോലും ഞാൻ നോക്കി. അവരുടെ നിർബന്ധം രണ്ട് അത് റിസൾട്ട് വന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരുന്നു ഞാനത് നോക്കിയത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും നല്ല മാർക്കോടും കൂടി മാതാവ് എനിക്ക് പാസ്സാക്കി തന്നിരുന്നു. പിന്നീട് ഞാൻ എം ഒ ഡി എല്ലാവരും പറയും ഡിഫൻസിലൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണെന്ന് പറഞ്ഞു. പക്ഷെ മാതാവ് അവിടെ എനിക്കൊരു ഡിഫൻസ് ഹോസ്പിറ്റലിൽ സൗദിയിലെ തന്നെ പ്രിൻസ് സുൽത്താൻ മിലിറ്ററി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട് ആയിരത്തി ഇരുന്നൂറ് ബെഡുള്ള ഒരു ഹോസ്പിറ്റലിൽ അവിടെ എനിക്ക് വർക്ക് ചെയ്യാൻ രണ്ട് വർഷക്കാലം വർക്ക് ചെയ്യാൻ എനിക്ക് അവിടെ സാധിച്ചു. അതിൻ്റെ ഇടയ്ക്ക് പല പ്രതിസന്ധികളും കടന്നു വന്നിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ ഞാൻ മാതാവിനെ മുറുകെ പിടിച്ചു. ഞാൻ ദിവസവും ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോഴത്തേക്കും ഞാൻ ബൈബിളും കാശുരൂപവും വിശുദ്ധ തൈലവും ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഞാൻ അവിടെ പോയി പോകുന്നത്. യൂഷ്വലി അവിടെ പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ സൗദി പേഷ്യൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ചെന്നിട്ട് ഒരിക്കലും അവരുടെ മുന്നിൽ വെച്ച് എല്ലാ റൂമിലും എന്നാ ക്യാമറ കാണും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും അവരുടെ മുന്നിൽ വെച്ച് നമുക്ക് കുരിശ് വരയ്ക്കാൻ പറ്റൂല. ഞാൻ പേഷ്യൻസിന് കയറുമ്പോൾ തന്നെ പതുക്കെ അവർ കാണാതെ തന്നെ കുരിശ് വരച്ച് ഞാൻ പേഷ്യൻ്റ് കെയർ കൊടുക്കുകയുള്ളായിരുന്നു. പിന്നീട് ഞാൻ അവിടെ കോമ്പിറ്റൻസി അറ്റൻഡ് ചെയ്യുമ്പോഴായാലും പോലും ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആരും അറിയൂല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് മാതാവ് എൻ്റെ ഹസ്ബൻഡിനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഉടമ്പടി എടുത്ത ശേഷം ഹസ്ബൻഡ് ഹസ്ബൻഡിനെ എനിക്ക് കണ്ടുപിടിച്ച് തരുകയും പിന്നെ അവിടെ തന്നെ ജോലി ചെയ്ത് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഹസ്ബൻഡ് എനിക്ക് ചെയ്തു തരികയും ചെയ്തു. ഈവൻ എനിക്ക് പൈസ അവിടുത്തെ ഒരു രൂപയ്ക്ക് വേണ്ടി നമ്മൾ എക്സ്ചേഞ്ചിൽ ചെന്ന് മാറേണ്ട സമയത്ത് ഹസ്ബൻഡ് തന്നെ എനിക്ക് ഇങ്ങോട്ട് പൈസ ഒരാളുടെ കയ്യിൽ കൊടുത്തു വിടുകയും ആ വഴി ഞാൻ ആ പൈസ സൗദിയിൽ യൂസ് ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞ് അവിടെ ചെന്നപ്പം തന്നെ എനിക്ക് അവിടെ ഹസ്ബൻഡ് വന്ന് എനിക്ക് എല്ലാ സാധനങ്ങളും കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം എനിക്ക് എല്ലാ കാര്യങ്ങളും എനിക്ക് അവിടെ ചെയ്തു തരികയുണ്ടായി. പിന്നീട് ഞാൻ അവിടെ രണ്ട് വർഷക്കാലം നിന്നു. അതിനുശേഷം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പല പ്രതിസന്ധികളും കടന്നു പോ ഈ ഡ്യൂട്ടിയുടെ സമയത്തായാലും കടന്നു പോയിട്ടുണ്ടെങ്കിലും ഞാൻ അതിനെല്ലാം മാതാവിൻ്റെ വിശുദ്ധ തൈലം ഉപയോഗിക്കുക വഴി എനിക്ക് നല്ല അനുഗ്രഹം ലഭിച്ചു. പിന്നീട് എനിക്ക് പറയാനുള്ളത്, രണ്ട് ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് മാറാൻ വേണ്ടി ഞാൻ പല എപ്പോഴും നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ രണ്ട് വർഷം കോൺട്രാക്റ്റ് കഴിഞ്ഞിട്ട് മൂ പിന്നീട് ഇപ്പം നടന്നില്ലെങ്കിൽ നമുക്ക് പിന്നീട് ഒരു വർഷം കഴിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റുള്ളായിരുന്നു. പക്ഷേ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞാൻ റിസൈൻ വെക്കാൻ പോവാണ്, മാതാവ് എനിക്ക് നല്ലൊരു ജോലി തരണം, ഈ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ മാതാവ് എനിക്ക് ജോലി തന്നാലേ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അതും ഇക്കാമ ട്രാൻസ്ഫർ വഴിയാണ് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റിയത്. അതെന്ന് പറയുന്നത് തന്നെ ഒരു നൂറിൽ പത്ത് ശതമാനം മാത്രം ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യം. ഞങ്ങളുടെ എച്ച് ആറിൽ പോലും ഞാൻ ചെന്നപ്പോൾ അവർക്ക് കൂടുതലായിട്ട് ഇതിനെപ്പറ്റി അറിയൂല. കാരണം എപ്പോഴും വന്ന ആൾക്കാർ ചെയ്യുന്നല്ല, എല്ലാവരും നഴ്സുമാരായാൽ അവരുടെ കമ്പാനിയനെ കൊണ്ടുവരത്തേ ഉള്ളൂ. പക്ഷെ ഞാൻ ഇത് അങ്ങോട്ട് പോവാണ്. ഞാൻ മാതാവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്കൊരു തീരുമാനം എടുക്കാം, നമുക്ക് ഒരുമിച്ച് ജീവിക്കണം. അതിനുവേണ്ടി ഒരാൾ എന്നാ ഒരാൾ എന്തെങ്കിലും എന്തായാലും സാക്രിഫൈസ് ചെയ്തേ പറ്റൂ, അതിന് ഞാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെ ഞാൻ ഹസ്ബൻഡ് അടുത്ത് ജോലി നോക്കി, റിസൈൻ ചെയ്തിട്ട് ഹസ്ബൻഡ് അടുത്ത് ജോലി നോക്കി അവിടെ എനിക്കൊരു ജോലി മാതാവ് നൽകുകയും ചെയ്തു. അത് അപ്പം എല്ലാവരും എന്നോട് പറഞ്ഞു, നീ എക്സിറ്റ് അടിച്ചു പോയിട്ടേ നിനക്ക് തിരിച്ച് സൗദിയിൽ വരാൻ പറ്റുള്ളൂ, അല്ലാതെ നിനക്ക് വരാൻ പറ്റില്ല, നീ പിന്നെയും ഏജൻസി വഴി വരണ മുഖാന്തരം വരണം എന്നൊക്കെ പറഞ്ഞു. ഞാനാണെങ്കിൽ പല ഹോസ്പിറ്റലുകളിലും ഞാൻ മെയിൽ അയച്ചു. മെയിൽ അയച്ചിട്ട് എനിക്ക് ഒരു റെസ്പോണ്ട് തന്നില്ല. പിന്നീട് രണ്ട് ആഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെയും മെയിൽ അയച്ചു, എന്നിട്ടും എനിക്ക് റെസ്പോണ്ട് ചെയ്തില്ല. പിന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിച്ചു, മാതാവേ പത്താം തീയതി, ഈ സെപ്റ്റംബർ പത്താം തീയതി എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്, അതിന് മുമ്പ് എനിക്കൊരു അനുഗ്രഹമായിട്ട് മാതാവ് എനിക്ക് ഈ ഒരു ഗിഫ്റ്റ് തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാനും എൻ്റെ ഹസ്ബൻഡും കണ്ണീരോടെ പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് മാതാവ് ഏഴാം തീയതി എനിക്ക് അവിടെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ഉച്ച കഴിഞ്ഞ് തന്നെ ഈവനിങ് ആയപ്പം തന്നെ എനിക്ക് ഓഫർ ലെറ്റർ കിട്ടുകയും ചെയ്തു. പിന്നീട് തന്നെ ഞങ്ങൾക്ക് ഈ ഇരുപത്തിനാലാം തീയതി എനിക്ക് പതിനാലാം തീയതി ജോയിൻ ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞിട്ട് പോലും ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് പറ്റില്ല, എനിക്ക് നാട്ടിൽ പോയി വരണം, പതിനാലാം തീയതി ജോയിൻ ചെയ്യേണ്ട, എനിക്ക് അവർ ഇരുപത്തിനാലാം തീയതിയിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരു അനുവാദം തരികയും ചെയ്തു. ഇത്രയും ചെയ്തു തന്ന മാതാവിനും തിരുക്കുമാരും ഒരായിരം നന്ദി.
അത് ഇത് കൂടാതെ ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് വീഴുകയുണ്ടായി. വീണ സമയത്താണെങ്കിൽ പോലും നം എല്ലായിടത്തും മാതാവിൻ്റെ ഒരു ശക്തി നമ്മളിൽ ഭയങ്കരമായിട്ട് നമുക്ക് സ്പിരിച്വൽ ഭയങ്കര ഒരു സ്പിരിച്വാലിറ്റിയാണ് നമുക്ക് ഫീൽ ചെയ്യണത്. എല്ലായിടത്തും നമുക്ക് ഒരു ശക്തി ശരിക്കും നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഞാൻ വീഴുകയുണ്ടായി. ആ സമയത്താണെങ്കിൽ പോലും ഞാൻ എൻ്റെ നടുവാണ് ഇടിച്ചത്. പക്ഷെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഒരാപത്തും വരാതെ എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ച് ഞാൻ വിശുദ്ധ തൈലം ഉപയോഗിച്ചു. ആ വഴി എനിക്ക് വേദനകളെല്ലാം പൂർണ്ണമായിട്ടും മാറ്റി മാതാവ് എന്ന് ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും മാതാവിനെ മുറുകെ പിടിച്ചോളൂ. മാതാവ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും മാതാവ് നിങ്ങൾക്ക് അനുഗ്രഹം തരുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ പത്രം കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ ഓൺലൈൻ ഇപ്പം ഞങ്ങൾക്ക് സൗദിയിൽ എന്ന് പറഞ്ഞാൽ ഫ്രൈഡേസിലാണ് നമ്മൾ കുർബാന കൂടാൻ പറ്റുക. ഓൺ ഞാൻ കുർബാന കൂടും. ഓൺലൈൻ വഴി ഞാൻ യൂട്യൂബ് വഴി ഞാൻ കാണാറുണ്ട് കുർബാന. ഓൺലൈൻ പള്ളികളിൽ പള്ളിയുടെ എല്ലാം ഞാൻ കാണാറുണ്ട് കുർബാന. പാവപ്പെട്ടവർക്ക് ഞാൻ എന്നാ പൈസ ഗൂഗിൾ പേ വഴിയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങളുടെ അവിടെ രോഗികളായിരിക്കുന്നവർക്കൊക്കെ ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നെ നമ്മൾ കൃപാസനത്തിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ, മാതാവിനെ പറ്റി, മാതാവ് തന്ന അനുഗ്രഹങ്ങളെ പറ്റിയും ഒരുപാട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അമ്മ മാതാവിനെ ഈശോയ്ക്ക് ഒരുപാട് നന്ദി.
ഒന്ന് പത്രോസ് അഞ്ച് ആറ്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഷെറിൻ വർഗീസ് എന്ന ഈ മകൾ തൻ്റെ മരിയൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. മകൾ അതിൻ്റെ Saudi M O H Prometric exam എഴുതുന്ന നിമിഷം മുതലുള്ള കാര്യങ്ങൾ നമ്മളോട് പങ്കുവച്ചു. ഏറെ ഭയപ്പാടോടുകൂടി ചുരുങ്ങിയ ദിവസങ്ങളുടെ പരിശീലനം കൊണ്ട് ഒന്നും വലിയ വ്യക്തതയൊന്നുമില്ലാതെയാണ് മകൾ പരീക്ഷയ്ക്ക് വേണ്ടി ചെന്ന് പങ്കുചേരുന്നത്. അവിടെ ചെല്ലുമ്പോഴും ഒന്നും തന്നെ കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലായിരുന്നു. കമ്പ്യൂട്ടറിന് മുമ്പിൽ അത് നന്നായിട്ട് ഓരോന്നിനും ഉത്തരം കണ്ടെത്താനാവാതെ വിഷമിക്കുമ്പോൾ മകൾ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഉടമ്പടി കാശുരൂപമുണ്ട്, ഉടമ്പടി തൈലം നെറ്റിത്തടത്തിൽ പൂശിയും ഉടമ്പടി ഉപ്പ് ഉള്ളിൽ സേവിച്ചുമാണ് ഞാൻ ആ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ആ പരീക്ഷയ്ക്ക് വേണ്ടി അവിടെ ഇരുന്നത്. ഇടയ്ക്ക് വെച്ച് എൻ്റെ കയ്യിലിരുന്ന ഉടമ്പടി കാശുരൂപം കയ്യിലങ്ങനെ പിടിക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വസ്ത്രത്തിലത് സൂക്ഷിക്കുകയും ചെയ്തു. പക്ഷേ എനിക്ക് ആ പരീക്ഷയുടെ ആദ്യ അവസാനം അമ്മ മാതാവ് തന്നെ എന്നെ നയിക്കുന്നത് പോലെ, ശരിയായ ഉത്തരം എനിക്ക് കണ്ട് കണ്ടെത്തി തരുന്നത് പോലെ എനിക്ക് വ്യക്തമായ അനുഭവം അമ്മയിൽ നിന്ന് ലഭിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പരാജയപ്പെടുമെന്ന് കരുതി എൻ്റെ പരീക്ഷ എൻ്റെ അമ്മ മാതാവിൻ്റെ സഹായത്താൽ ഒന്നു മാത്രം അത് അസാധ്യമെന്ന് കരുതിയൊരു വിജയം എനിക്ക് അമ്മ മാതാവ് മികച്ച മാർക്കോടുകൂടി വിജയിക്കുവാൻ എന്നെ സഹായിച്ചു എന്നതാണ് മകൾ ആദ്യം സൂചിപ്പിച്ച സാക്ഷ്യം. രണ്ടാമത്, മകൾ വിദേശത്ത് പോകുമ്പോൾ ഡിഫൻസിൻ്റെ ആശുപത്രിയിൽ ജോലി കിട്ടുക പ്രയാസമെന്ന് എല്ലാവരും സൂചിപ്പിച്ചുവെങ്കിലും മകൾ പറയുന്നുണ്ട്, ആയിരത്തി ഇരുന്നൂറ് ബെഡുള്ള വലിയൊരു ആശുപത്രിയിൽ മകൾക്ക് അമ്മ മാതാവ് ജോലി നൽകി മകളുടെ ജീവിതത്തെ കൂടുതൽ സുരക്ഷിതമാക്കിയെന്ന്. അവിടെ ചെന്ന് പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ മകൾ കടന്നു പോകുമ്പോഴും രാജ്യം പരിചയമില്ലാത്തത് കൊണ്ട്, രീതികൾ പരിചയമില്ലാത്തത് കൊണ്ട് പലവിധ പ്രതിസന്ധികളും മകൾ കടന്നു പോകുമ്പോഴും ദൂതനെ പോലെ ഒരു വ്യക്തി ജീവിതത്തിൽ എപ്പോഴും എല്ലാ കാര്യങ്ങളും കൂട്ടായി സഹായിക്കുകയും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ എനിക്കതുവഴി സാധിക്കുകയും ചെയ്തുവെന്ന്. ഉടമ്പടിയിൽ നമുക്കിങ്ങനെ കാര്യങ്ങൾ വേഗത്തിൽ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, പ്രതിസന്ധികളെ വകഞ്ഞു മാറ്റി ജീവിത വിഷയങ്ങൾ ശുഭകരമാക്കി നമുക്ക് ജീവിതത്തിൽ നൽകുന്നത് എപ്പോഴും അനുഭവിക്കുവാനാവും. അതുകൊണ്ട് തന്നെ ജോസഫ് അച്ഛൻ ധ്യാനത്തിൽ നമ്മളോട് പറയും, ഉടമ്പടിയുടെ ഒരു അനുഗ്രഹമാണ് ശുഭകരമാക്കുക എന്ന പ്രവൃത്തി. നമ്മൾ ഏറെ പ്രതിസന്ധിയിലാണെങ്കിലും ഇപ്പോഴുള്ള പരിശ്രമങ്ങൾ പരാജയത്തിലാണെങ്കിലും ഒരു എങ്ങനെയാണ് നമുക്കൊരു നല്ല രീതിയിൽ കാര്യങ്ങൾ അവസാനിക്കുകയെന്ന് ആകുലപ്പെട്ട് ചിന്തിക്കുമ്പോഴും നമുക്കുത്തരങ്ങളില്ലാത്തപ്പോൾ, നമുക്കൊരു വഴിയില്ലാത്തപ്പോൾ, നമ്മളേറെ ക്ലേശിതരായി ജീവിക്കുമ്പോൾ നമുക്ക് വേണ്ടി അമ്മ മാതാവ് കൂടെ നിന്ന് ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ വകഞ്ഞു മാറ്റി സുരക്ഷിതമായി കൂടുതൽ ശ്രേഷ്ഠതയിൽ ജീവിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിത്തരുമെന്ന് മകൾ വാക്കുകളിലൂടെ അത് സൂചിപ്പിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഇക്കാമ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടുള്ള ജോലി അവിടെ അധികം പരിചയമുള്ളൊരു രീതിയല്ല, അധികം പേരും അങ്ങനെ പോകുന്ന രീതിയുമില്ല. എല്ലാവരും അവിടുന്ന് എക്സിറ്റ് അടിച്ച് പോവുകയും പുതിയ വിസയിൽ ചെന്ന് ജോലി ജോയിൻ ചെയ്യുകയുമാണ് ചെയ്യുക. മകൾ പറയുന്നുണ്ട്, എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ അമ്മ മാതാവാണ് എനിക്ക് അങ്ങനെ ഒരു സാധ്യതയുണ്ടെന്നും അതിനുവേണ്ടി പരിശ്രമിക്കുവാനുള്ള വഴി തുറന്നു തരികയും എനിക്ക് വളരെ സുരക്ഷിതമായി ഇക്കാമ ട്രാൻസ്ഫറിലൂടെ എക്സിറ്റ് അടിക്കാതെ തന്നെ അവിടെ ജോലി തുടരുവാനുള്ള, ജീവിത പങ്കാളിയോടൊപ്പം ഒരുമിച്ച് ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തരുന്നത്. മകൾ പറയുന്നുണ്ട്, ഞാൻ പങ്കാളിയോട് പറഞ്ഞു ഒരാൾ സാക്രിഫൈസ് ചെയ്യണം, ഞാൻ സാക്രിഫൈസ് ചെയ്യുവാൻ തയ്യാറാണ്, എങ്കിലും അമ്മയുടെ കരങ്ങളിലേക്ക് നിയോഗം കൊടുത്തുകൊണ്ട് നമ്മുടെ ഹൃദയശുദ്ധി എത്രത്തോളമുണ്ടോ ആ ഹൃദയശുദ്ധി എപ്പോഴും ദൈവം പരിഗണിക്കുകയും നമുക്ക് എന്താണോ അനുഗ്രഹമാക്കി നൽകുവാനുള്ളത് ആ രീതിയിലേക്ക് ജീവിത വിഷയം കൊണ്ടുപോകുമെന്ന് മകൾ പറയുകയാണ്. മകൾക്ക് അതുപോലെ തന്നെ പതിനാലാം തീയതി ആദ്യം ജോലിക്ക് പ്രവേശിക്കുവാനുള്ള തീയതി അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴും മകൾ പറയുന്നുണ്ട്, എനിക്കൊന്ന് നാട് വരെ പോയിട്ട് വരണം, എനിക്ക് നാട് വരെ പോയിട്ട് വരണം. അതിൽ പ്രധാന കാര്യം അമ്മ മാതാവിൻ്റെ അരികിൽ വന്ന് എനിക്ക് ഈ നാളുകളിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിലേറെ അമ്മ നൽകിയ ഓരോ അനുഗ്രഹത്തിനും അമ്മയോട് വന്ന് നന്ദി പറയണമെന്ന്. പ്രിയമുള്ളവരെ, സാക്ഷ്യപ്പെടുത്തുക എന്നത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുക എന്നതാണ്. സാക്ഷ്യപ്പെടുത്തുക എന്നത് ഞാൻ എൻ്റെ ക്ലേശകാലങ്ങളിൽ എൻ്റെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കണ്ണീരൊപ്പിക്കൊണ്ട്, എൻ്റെ പ്രതിസന്ധികൾ മാറ്റിത്തന്നുകൊണ്ട്, എൻ്റെ ജീവിതത്തെ സുരക്ഷിതമാക്കിക്കൊണ്ട് ദൈവം ഇടപെട്ടത്, അമ്മ മാതാവ് കൂടെ നിന്ന സന്ദേശങ്ങളിലൂടെ സാന്നിധ്യത്തിലൂടെ സഹായിച്ചത് നന്ദിപൂർവം ദൈവത്തിൻ്റെ സന്നിധിയിൽ എന്നെ തന്നെ പുനഃസമർപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ ധ്യാനത്തിൽ ആവർത്തിച്ച് നമ്മളോട് പറയും, നിങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നിലനിൽക്കുവാൻ പോലും ചിലപ്പോൾ പ്രയാസമുണ്ടാകുമെന്ന്. കാരണം ദൈവ ദൈവസന്നിധിയിൽ നിന്ന് സ്വീകരിക്കുന്ന അനുഗ്രഹത്തെ ദൈവനാമത്തിൽ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. മകൾ സന്തോഷത്തോടു കൂടി തൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഈ അനുഗ്രഹങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുമ്പോൾ, എൻ്റെ ജീവിതം എത്ര കണ്ട് ക്ലേശമുള്ളതാണെങ്കിലും, എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുവാൻ പ്രാപ്തിയില്ലാത്ത വ്യക്തിയാണെങ്കിലും, ഒരു കാര്യം നന്നായി അവതരിപ്പിക്കുവാൻ പോലും കഴിവില്ലാത്ത വ്യക്തിയാണെങ്കിലും, എൻ്റെ അമ്മ മാതാവ് ഞാൻ പോകുന്നിടങ്ങളിൽ എനിക്ക് വേണ്ടി വഴിയൊരുക്കി എൻ്റെ ജീവിതത്തെ സുരക്ഷിതമാക്കി ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ മേഖലകളെ അനുഗ്രഹിച്ചുകൊണ്ട് കൂടെ നിൽക്കുന്നത് അനുഭവിക്കുവാൻ എനിക്ക് ഈ നാളുകളിൽ സാധിച്ചുവെന്ന് ഈ അൾത്താരയിൽ പങ്കുവെക്കുകയാണ്. ഈ സാക്ഷ്യം തുടങ്ങുമ്പോൾ മകൾ എൻ്റെ അരികിൽ നോക്കി നിന്നുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ഞാൻ എന്ത് സാക്ഷ്യം പറയുമെന്നാണ് ചോദിച്ചത്. മകളുടെ വാക്കുകൾ നമ്മൾ കേട്ടുകഴിഞ്ഞു. മാതാവാണ് കരം പിടിച്ച് നടത്തുന്നത്. മാതാവിൻ്റെ നാമത്തെ ലോകത്തിലേക്ക് പങ്കുവയ്ക്കുവാൻ ആരൊക്കെ തയ്യാറാകുന്നുവോ അവരുടെ ജീവിതങ്ങളിൽ നമ്മുടെ വാക്കുകളല്ല, മറിച്ച് ആത്മാവ് നമ്മളിലൂടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന വാക്കുകൾ നൽകി സഹായിച്ചു കൊണ്ടിരിക്കും. ഈ മകൾക്ക് ഈ നാളുകളിൽ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.